അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ ഒരു മീൻ കറി സ്പെഷ്യലാണ്. പിലോപ്പി വറുത്തിട്ട് മാങ്ങ അരച്ച് വാട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കണ ഒരു കൊച്ചിക്കാരുടെ കറിയാണ്. പിന്നെ ഇത് കോവക്കയാണ്, ചെമ്മീനിട്ട് മെഴുക്കുരട്ടിയാണ് കേട്ടോ. പിന്നെ പൊന്നച്ചാറുണ്ട്, ഇത് ഇത്തിരി എടുക്കണം. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പിലോപ്പി വറുത്തിട്ട് കറി വെക്കണേ കേട്ടോ. അപ്പോൾ ഞാനത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി മസാലപ്പൊടിയും മുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങയുടെ നീരൊക്കെ ഇട്ട് അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം പതുക്കെ. ഒന്ന് മൊരിയട്ടെ. അങ്ങനെ നമ്മുടെ പിലോപ്പിയൊക്കെ വറുത്ത് റെഡിയായിട്ടോ. അധികം അങ്ങോട്ട് മൊരിഞ്ഞ് പോകണ്ട, ഇനി കറിയിൽ ചാറിൽ കിടന്ന് റെഡിയാവുള്ളതാണ്. ഇത്ര മതി. തീയൊക്കെ ഓഫ് ചെയ്യാം. ഈ കറി റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പിലോപ്പിക്കറി റെഡിയാക്കാട്ടോ. മീൻ വറുത്തൊക്കെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കറിക്ക് അല്പം കടുകും കൂടി പൊട്ടിക്കോട്ടോ. അത് മാങ്ങ അരച്ച് വാട്ടിയാണ് വെക്കണത്. അപ്പോൾ ഒരല്പം കടുകിടാം, അല്പം ഉലുവയും ഇടാം കേട്ടോ. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി എന്നിവ ചെറുതാക്കി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കൊച്ചിക്കാരുടെ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ ഇങ്ങനെ വെക്കണത്. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം മഞ്ഞൾപ്പൊടിയാണ്. ഇപ്പം മീൻ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ട് വറുത്തതിൽ. ഇനി മുളക് പൊടി ഇതിൽ കുറവേ ഇടുള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടിയാണ് കൂടുതലും എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ചെറിയ മാങ്ങ ഞാൻ ചെത്തിപ്പൊളി മിക്സിയിൽ നല്ല വെണ്ണ പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടി നമ്മൾ അതാണ് ഇടുന്നത്. മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് വാടണം കേട്ടോ. മാങ്ങയുടെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി റെഡിയാവണം.
ഇങ്ങനെ കരിമീനും കറി വെക്കാട്ടോ. ഈ ടൈപ്പ് കരിമീനും പിലോപ്പി ആണ് സാധാരണ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം ഞാനൊരു മുറി തേങ്ങയുടെ, ഒരു വലിയ മുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒറ്റ പാലാണിത്. ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചാറ് തിളച്ചാൽ നോക്കാം. ചാറിന് ചെറിയൊരു തിള വന്നിട്ടുണ്ട്. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതാണ്. അതിലിട്ട് കൊടുക്കാം കേട്ടോ ഓരോന്നേ. ഇതൊന്ന് തിളച്ച് ഒരു 10 മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് സെറ്റാവണം. എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ മീൻ കറി ഒന്ന് നോക്കാം. അപ്പം ഇതിപ്പോൾ തിളച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ നെയ്യൊക്കെ തിരിഞ്ഞ് റെഡിയാക്കണേണ്. ഇത്ര മതി. അപ്പോൾ കറിവേപ്പില എൻ്റെ കയ്യിലില്ല. ഞാനേ പുറത്തുനിന്നുള്ള കറിവേപ്പില ഇടാറില്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ തന്നെ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പിലോപ്പി സ്പെഷ്യൽ കറി റെഡിയായി. ഓക്കെ. അപ്പോൾ പച്ചക്കറി സ്പെഷ്യൽ കോവക്കയാണ്. കോവക്ക ചെമ്മീനിട്ട് വെക്കണതാണ് കേട്ടോ, മെഴുക്കുരട്ടിയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് താളിച്ചെടുക്കാം. അത് ഉള്ളിയും വെളുത്തുള്ളിയും 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നാടൻ കോവക്കയാണ് കേട്ടോ, വലിയ കോവക്കയില്ലേ അത് കിട്ടി. ഇതിലേക്ക് പൊടിയായിട്ട് ഞാനിപ്പോൾ കുരുമുളക് പൊടി, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ എരിവിന് കുരുമുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടി.
ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവക്ക ഇട്ട് കൊടുക്കാം. ഇത് നാലാക്കി പൊളന്നിട്ട് കട്ട് ചെയ്തതാണ്. റെഡിയാവട്ടെ. ഇതിലേക്ക് മൂന്നാല് ചെമ്മീനിട്ട് കൊടുക്കാം. നമ്മുടെ കോവക്ക നോക്കാം. കോവക്ക വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി. നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഒരു മീനിൻ്റെ തലക്കഷ്ണം തന്നെ എടുക്കാം കേട്ടോ. അയ്യയ്യോ, എടുക്കാൻ പറ്റണില്ലല്ലോ, ചാടിക്കളയാണ്. ജീവനുണ്ടോ ഇപ്പോഴും? ജീവനില്ലല്ലേ. ഈ ചാറ് മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. നല്ല കൂറ് കൂറ ചാറാണ്. ചോറിലൊഴിക്കട്ടെ. ഉലുവയൊക്കെ ഇട്ടേക്കണോണ്ടേ അടിപൊളി മണം. പിന്നെ കോവക്കയാണ് ചെമ്മീനിട്ട് വെച്ചാണ്. അപ്പം നാടൻ കോവക്കയില്ലേ, വലിയ കോവക്ക, അത് കിട്ടി. അപ്പം ഞാനത് മേടിച്ചതാണ്. നാലാക്കി പിളർന്ന് റെഡിയാക്കിയ കറിയാണ്. അപ്പോൾ ഇതിന് എരിവാനായിട്ട് ഞാൻ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിക്കാം.
ചാറ് മതി കേട്ടോ കഴിക്കാൻ. അപ്പം ഇങ്ങനെ ഞാൻ ടേസ്റ്റാണെന്ന് പറയുമ്പോഴേ ചിലർ പറയുന്നുണ്ട് സ്വയം ഉണ്ടാക്കി സ്വയം പുകഴ്ത്തണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാണ്, കൊള്ളൂലെന്ന് പറയാൻ പറ്റുമോ? അടിപൊളി അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കൊള്ളൂലെന്ന് എങ്ങനെ പറയും? ആരെങ്കിലും പറയുമോ അങ്ങനെ? പറയൂല. അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഇത് കോവക്കയാണ്, എൻ്റെ ഫേവറേറ്റ് താരമാണ് കോവക്ക. ചെമ്മീനിടുമ്പോൾ ടേസ്റ്റ് കൂടുതലും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, മീൻ വറുത്തിട്ട് മാങ്ങ അരച്ച് വാട്ടി റെഡിയാക്കിയ കറിയാണ്. പിന്നെ കോവക്ക മെഴുക്കുപുരട്ടി, പിന്നെ എൻ്റെ പൊന്നച്ചാറ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.